Hi friends, Mr. RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് സോണിയത്തിൻ്റെ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അവരുടെ ഡാപ്സ് യൂസ് ചെയ്യാനൊക്കെ ആയിട്ട് അത് എയർ ഡ്രോപ്പിൻ്റെയൊക്കെയുള്ള ട്രാൻസാക്ഷൻസും ഇൻട്രാക്ഷൻസും കൂട്ടും. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് വേറെയും പഴയ എയർ ഡ്രോപ്പിൻ്റെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊക്കെ ഞാൻ ഈ വീഡിയോയിൽ മുന്നോട്ട് പോകുന്നതോറും ഷെയർ ചെയ്യാം. ഏറ്റവും ആദ്യം നമുക്ക് ഞാൻ ലാസ്റ്റത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിരുന്നു ഈ ഒരു സാൽവേഷൻ്റെ ജനസിസ് പാസ്. ഇത് മിസ് ഔട്ട് ആക്കരുത്. അപ്പോൾ ഞാൻ വളരെ ഏർലി സ്റ്റേജിലാണ് നിങ്ങൾക്ക് ഈ ഒരു പ്രൊജക്റ്റ് കൊണ്ടുവന്നു തരുന്നത്. ഓൾറെഡി നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ കുറച്ച് പേര്, വളരെ കുറച്ച് പേരെ മിൻറ്റ് ചെയ്തിട്ടുള്ളൂ. അതിലത്തെ ഒരാൾക്ക് പ്ലാറ്റിനം പാസ് കിട്ടിയെന്ന് പറഞ്ഞ് എനിക്ക് സ്ക്രീൻഷോട്ടൊക്കെ അയച്ചു തന്നിരുന്നു. ഇപ്പോഴും 3 APT price ഉള്ളൂ. 5588 മിൻറ്റ് ചെയ്തിട്ടുള്ളൂ. തീർച്ചയായിട്ടും അത് മിൻറ്റ് ചെയ്യുക. കാരണം എന്തുകൊണ്ടാണ് ഞാനിത് അത്രയും പുഷ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇവർ ആപ്റ്റോസ് ഇവരെ ഫോളോ ചെയ്യുന്നുണ്ട്. RPG ഗെയിമാണ്, PC-യുടെ മുകളിലാണ് ബിൽഡ് ചെയ്യുന്നത്. അൺറിയൽ എഞ്ചിൻ്റെ ഇതുണ്ട്. ഓക്കെ, അപ്പോൾ ചെറിയ പ്രൊജക്റ്റ് അല്ല, അത്യാവശ്യം നല്ല രീതിയിൽ പോകുന്ന. ഒരു ഓൾറെഡി ടോക്കൺ വരുമെന്ന് കൊടുത്തിട്ടുണ്ട് റോഡ് മാപ്പിൽ. തീർച്ചയായിട്ടും ഈ ഒരു NFT mint ചെയ്ത് വയ്ക്കുക. 3 APT എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കറണ്ട് പ്രൈസിൽ ഏകദേശം ഒരു $18-20 താഴെ വരുള്ളൂ. അറ്റ്ലീസ്റ്റ് ഒരെണ്ണമെങ്കിലും നിങ്ങൾ മിൻറ്റ് ചെയ്ത് വെക്കുക. ഇതുകൂടാതെ കുറച്ച് അപ്ഡേറ്റ്സ് ഉണ്ട്. ലെയർ നോഡ് എല്ലാവരും റൺ ചെയ്യുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എനിക്ക് ഓൾറെഡി 4,36,976 പോയിൻറ്റ്സ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് റൺ ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. കണ്ടിന്യൂസ് ആയിട്ട് റൺ ചെയ്തുകൊണ്ടിരിക്കുക, നിർത്തണ്ട. നെക്സ്റ്റ് പിന്നൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് Gamerboom എന്നാണ്. ഡെയിലി ചെക്ക് ഇൻ ചെയ്യുക, ഇതിൻ്റെ ടാസ്കുകൾ ചെയ്യുക. അതൊക്കെ കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് മുന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തായിരുന്നു, ഒന്നും കൂടി പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഒന്നാമത്തെ കാര്യം, ഇനീഷ്യയുടെ അക്കൗണ്ട് മൈഗ്രേഷൻ വന്നിട്ടുണ്ട്. 18-ാം തീയതിക്കുള്ളിൽ ചെയ്യണം. അപ്പോൾ ഇനി 10 ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. തീർച്ചയായിട്ടും ചെയ്ത് വയ്ക്കുക. ഇത് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഇതുവരെ ചെയ്ത ടാസ്കുകളുടെ പോയിൻറ്റ്സ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനീഷ്യ വാലറ്റിൻ്റെ എക്സ്റ്റൻഷൻ എന്തോ സപ്പോർട്ട് ചെയ്യില്ല ഇനീഷ്യയുടെ മെയിൻ നെറ്റ്, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇത് Initia wallet extension is being depreciation and will not be supported on Initia's main net. അപ്പോൾ അതുകൊണ്ടാണ് അവർ മൈഗ്രേറ്റ് ചെയ്യുന്നത്. വേറെ വാലറ്റ് ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾ ഈ ഇനീഷ്യയുടെ കാര്യങ്ങൾ ചെയ്തെങ്കിൽ നിങ്ങൾക്ക് അത് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ, അപ്പോൾ ഇവിടെ കെപ്ലർ വാലറ്റ് ഞാൻ ഓൾറെഡി ഇനീഷ്യ ഇതുവഴിയുമാണ് സ്റ്റാർട്ട് ചെയ്തത്, ഇനീഷ്യ വാലറ്റ് അല്ലാണ്ട്. അപ്പോൾ നമുക്ക് ചെയ്യേണ്ട വരില്ല എന്ന് തോന്നുന്നു. കാരണം ഇത് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ടാസ്കുകളൊക്കെ ചെയ്തിരുന്നത്. ഇനീഷ്യ വാലറ്റ് പിന്നീട് ടാസ്കുകൾ ചെയ്യാനായിട്ടാണ് ഞാൻ ഉപയോഗിച്ചത്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇനീഷ്യ ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തൽക്കാലത്തേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്നില്ല. ഒന്നും കൂടി ഫുള്ളി ചെക്ക് ചെയ്തതിന് ശേഷം മൈഗ്രേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ഇല്ല, അഥവാ നിങ്ങൾ ഫുൾ ടാസ്ക് ഇനീഷ്യ വാലറ്റ് മാത്രമാണ് ചെയ്തെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മൈഗ്രേറ്റ് ചെയ്യണം കെപ്ലർ വാലറ്റുമായിട്ട്. അപ്പോൾ നിങ്ങൾ കണക്ട് ഓൾഡ് വാലറ്റ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇനീഷ്യ വാലറ്റ് കണക്ട് ആവും. നെക്സ്റ്റ് കൊടുത്തിട്ടുണ്ട്. കണക്ട് ന്യൂ വാലറ്റ് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ കെപ്ലർ വാലറ്റോ മെറ്റാമാസ്കോ റാബി വാലറ്റോ ആയിട്ട് കണക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഇത് മൈഗ്രേഷൻ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ 18-ാം തീയതിക്ക് മുമ്പ് ചെയ്തില്ലെങ്കിൽ നമ്മൾ ഇത്ര വരെ ചെയ്ത ടാസ്കുകളുടെ ആ ഒരു കാര്യങ്ങളൊക്കെ പോയി കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും ചെയ്ത് വയ്ക്കുക. ഓക്കെ, ഇനി നെക്സ്റ്റ് അപ്ഡേറ്റ് എന്ന് പറയുന്നത് സോണിയത്തിൻ്റെ ഈ ഒരു പുതിയ എക്കോസിസ്റ്റം ബാഡ്ജസിൻ്റെ ടാസ്കുകൾ വന്നിട്ടുണ്ട്. നമ്മുടെ സ്റ്റോറി പ്രോട്ടോക്കോളിൻ്റെ അതേ രീതിയിലാണ് സോണിയം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ story protocol completely free of cost ആയിട്ടുള്ള ടെസ്റ്റ് നെറ്റ് ടാസ്കുകളായിരുന്നു. പക്ഷേ ഇവിടെ മെയിൻ നെറ്റ് ടാസ്കുകളാണ്. എക്കോസിസ്റ്റം ബാഡ്ജസ് എടുക്കണം. അതിന് ഡീറ്റെയിൽസ് ഒരു പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവരുടെ ട്വിറ്ററിൽ തന്നെ. ഞാനത് ഓപ്പൺ ചെയ്ത് വെച്ചതാണ്. Build on success of the OG badge 426K wallets OG badge എടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയും വാലറ്റ്സിന് വീണ്ടും കൂടുതൽ എയർ ഡ്രോപ്പ് കിട്ടാൻ ചാൻസ് ഉണ്ട് ഈ ഇന്ന ഡാപ്സുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ. അപ്പോൾ മാർച്ച് 7-ാം തീയതി ഓൾറെഡി ഇന്നലെ സ്റ്റാർട്ട് ചെയ്തു. മാർച്ച് 31-ാം തീയതി വരെ ഇവരുടെ മാക്സിമം ടാസ്കുകൾ ചെയ്യുക. ഇവർ പറഞ്ഞേക്കുന്ന ഈ ഒരു വെബ്സൈറ്റുകൾ, I mean ഈ പ്രൊജക്റ്റുകളിലൊക്കെ നിങ്ങൾ മാക്സിമം ടാസ്കുകൾ ചെയ്യുക. അപ്പോൾ അതിൻ്റെ ലിസ്റ്റ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. Meet the eligibility criteria set by each project. Claim your badge by April 15. Simple, transparent and fully decentralized. അപ്പോൾ ഒരുപാട് പ്രൊജക്റ്റുകളായിട്ട് നിങ്ങൾ ഇൻട്രാക്ട് ചെയ്യേണ്ടി വരും, നല്ല രീതിയിൽ ഗ്യാസ് ഫീസ് ചിലവാക്കേണ്ടി വരും, ട്രാൻസാക്ഷൻസ് ചെയ്യേണ്ടി വരും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, ഈ OG badge ഈ ഒരു ബ്ലൂ കളറില്ലാണ്ട് റെഡ് കളറും കൂടി വന്നിരുന്നു. അതായത് അത് വളരെ കുറച്ച് പേർക്ക് കിട്ടിയിട്ടുള്ളൂ. അതായത് കൂടുതൽ നമ്പർ ഓഫ് വോളയത്തിൻ്റെ മുകളിൽ ട്രാൻസാക്ഷൻ ചെയ്താൽ. അപ്പോൾ അതേ കാര്യങ്ങൾ ചിലപ്പോൾ ഈ ഒരു കാര്യത്തിലുണ്ടാവും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇതിൽ പറയുന്ന ടാസ്കുകളിൽ മാത്രം ലിമിറ്റ് ചെയ്യാണ്ട് കൂടുതൽ ടാസ്കുകൾ ചെയ്യാൻ നിൽക്കുക. അപ്പോൾ കുറച്ച് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ബാഡ്ജസ് കിട്ടും. അപ്പോൾ ഫണ്ട് കുറവായവരത് ചെയ്യുക, കൂടുതലുള്ളവർ കൂടുതൽ എമൗണ്ട് ഇട്ടിട്ട് ട്രാൻസാക്ഷൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഏതൊക്കെ പ്രൊജക്റ്റായിട്ട് ഇൻട്രാക്ട് ചെയ്യേണ്ടതെന്നുള്ളത് ഇവർ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ട്വിറ്റർ പേജസ് ആണ്. ഇവരുടെ ഡയറക്റ്റ് ലിങ്കുകൾ കിട്ടാനായിട്ട് ഞാനൊരു ത്രെഡ് ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് സോണിയത്തിൻ്റെ മുകളിലേക്ക് നിങ്ങൾ ഈത്ത് ബ്രിഡ്ജ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഈത്ത് ഏതൊക്കെയാണ് ടോക്കൺ സപ്പോർട്ടെന്ന് നോക്കിയിട്ട് ഔൾട്ട് വഴി നിങ്ങൾക്ക് ബ്രിഡ്ജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ സോണിയത്തിൻ്റെ ഈത്തറിയത്തിൻ്റെ മുകളിൽ നിന്ന് ഈത്ത് മാത്രമേ നിങ്ങൾക്ക് ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റൂ. വേറെ ഏതെങ്കിലും നെറ്റ്വർക്കിൻ്റെ മുകളിൽ നിന്നും വേണമെങ്കിൽ നിങ്ങൾക്ക് ടോക്കൺസ് കൊണ്ടുവരാവുന്നതാണ് ഈ സോണിയത്തിലേക്ക്. പിന്നെ ഇവിടെ ചെയ്യണതിനുള്ള ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ പോയിൻറ്റ്സ് കിട്ടും ഈ ഔൾട്ടുവിൻ്റെ എയർ ഡ്രോപ്പ് വരുമ്പോൾ. ഓക്കെ, അപ്പോൾ ഞാൻ ഓൾറെഡി സോണിയത്തിൻ്റെ ഈ ഒരു NFT എനിക്ക് കിട്ടിയിട്ടുണ്ട്. സോണിയത്തിൻ്റെ മെയിൻ ബാഡ്ജ് 45 കൂടുതൽ ട്രാൻസാക്ഷൻ ചെയ്തുകൊണ്ട് $1000 മേലുള്ള ട്രാൻസാക്ഷൻസ് എനിക്ക് കൊണ്ടുവരാൻ പറ്റിയിരുന്നെങ്കിൽ എനിക്കിതിൻ്റെ റെഡ് കിട്ടിയേനെ. അത് വളരെ കുറച്ച് പേർക്കുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ എക്കോസിസ്റ്റം ഏതൊക്കെയാണെന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട് ഞാൻ. ഓക്കെ, സോണിയത്തിൻ്റെ എക്കോസിസ്റ്റം ബാഡ്ജസിനായിട്ട് ചെയ്യേണ്ട ടാസ്കുകൾ എന്തൊക്കെയാണെന്നുള്ളത് ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അവർ ഓരോന്നോരോന്നായിട്ട് ക്യോ ഫിനാൻസിൽ $100 ട്രേഡിംഗ് വോളിയം കൊണ്ടുവരിക, 10 ട്രാൻസാക്ഷൻസ് കൊണ്ടുവരിക, ഒരു ലിക്വിഡിറ്റി കൊടുക്കുക. സ്നാപ്ഷോട്ടിൻ്റെ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. സോൺ ഫയൽ പോവുക, 10 ട്രാൻസാക്ഷൻ പെർപ്പ് 10 എണ്ണം സ്വാപ്പിൽ. വെബ്സൈറ്റിൽ പോവില്ല, ജസ്റ്റ് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. നിങ്ങൾ അതായത് ഈ വെബ്സൈറ്റുകൾ നിങ്ങൾക്ക് ഈ ഒരു ട്വിറ്റർ ലിങ്കിലൂടെ പോയിട്ട് എടുക്കാവുന്നതാണ്. ലിങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കണമെങ്കിൽ നോക്കിയിട്ട് കൊടുക്കുക ഓരോന്നിൻ്റെയും. ഇവിടെ ക്വിക്ക് സ്വാപ്പിൽ പോയിട്ട് 10 സ്വാപ്പ് LP കൊടുക്കണം. ഓക്കെ, ഏപ്രിൽ 1-ാം തീയതിയാണ് എല്ലാത്തിൻ്റെയും സ്നാപ്ഷോട്ട്. സേക്ക് ഫിനാൻസിൽ എന്തൊക്കെ ചെയ്യണമെന്ന് കൊടുത്തിട്ടുണ്ട്, സോണക്സിൽ എന്തൊക്കെ ചെയ്യണമെന്ന് കൊടുത്തിട്ടുണ്ട്, പിന്നെ NFT-യിൽ ബിറുവിൽ എന്തൊക്കെ ചെയ്യണമെന്ന് കൊടുത്തിട്ടുണ്ട്, യൂണിയനിൽ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ട്.
എവർമൂൺ എന്ന വെബ്സൈറ്റിൽ ഗെയിംസിൽ പോയിട്ട് എന്തൊക്കെ ചെയ്യണമെന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ചെയ്ത് വയ്ക്കുക. വളരെ സിമ്പിളായിട്ടുള്ള ടാസ്കുകളാണ്, പക്ഷേ മെയിൻ ടാസ്ക്കാണ്. അറ്റ്ലീസ്റ്റ് ഒരു 10 മുതൽ $30 നിങ്ങൾ ഗ്യാസ് ഫീസും ട്രാൻസാക്ഷൻസിനും ഒക്കെ ആയിട്ട് ചിലവാക്കും എന്ന രീതിയിൽ കണക്കാക്കിക്കോ. $100 ട്രേഡിംഗ് വോളിയം ഒക്കെ കൊണ്ടുവരണം. അപ്പം അറ്റ്ലീസ്റ്റ് ഒരു $150-200 വർത്തായിട്ടുള്ള ഒരു ഈത്ത് ട്രാൻസ്ഫർ ചെയ്യുക. അല്ലെങ്കിൽ ചെറിയ ഡോളർ അല്ലെങ്കിൽ നിങ്ങൾ മൾട്ടിപ്പിൾ ട്രാൻസാക്ഷൻസ് ചെയ്യേണ്ടി വരും, അത്രയേ ഉള്ളൂ. ഒറ്റയടിക്ക് കൊണ്ടുവരണമെങ്കിൽ ഇതാണ് എളുപ്പം. പിന്നെ ഇവിടെ 10 ട്രാൻസാക്ഷൻസ് കൊണ്ടുവരുന്നുണ്ട്, $10 10 ട്രേഡ് കൊണ്ടുവന്നാലും മതി. നിങ്ങൾ ഈ $100 ടോട്ടൽ ട്രേഡിംഗ് വോളിയം കൊണ്ടുവരും KYO ഫിനാൻസിൽ. ഓക്കെ, അപ്പോൾ ഓരോ ട്രാൻസാക്ഷൻസും ചെയ്യേണ്ടതും ഏതൊക്കെയാണ് പ്രൊജക്റ്റ് എന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്, മിസ് ഔട്ട് ആക്കണ്ട. ഇത് ഏതാണ്ട് സെയിം സ്റ്റോറി പ്രോട്ടോക്കോളിൻ്റെ രീതിയിലാണ്. Story protocol completely free of cost ആയിരുന്നു, ടെസ്റ്റ് നെറ്റ് ടാസ്കുകളായിരുന്നു. ഇത് മെയിൻ നെറ്റാണ്, അതുകൊണ്ട് ഗ്യാസ് ഫീസ് ചിലവാക്കണം. ഓക്കെ, അപ്പോൾ മാക്സിമം ഈ ഒരു പേജ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ കൊടുക്കുക. ഇത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടത് ചെയ്യാവുന്നതാണ്. ഞാൻ പറ്റാവുന്നിടത്തോളം ലിങ്ക്സും കൊടുക്കാവുന്നതാണ്. ഞാൻ ഓരോന്ന് ചെയ്ത് കാണിച്ചു തരുന്നില്ല, ഓൾറെഡി നിങ്ങൾക്ക് സ്വാപ്പൊക്കെ അറിയാതെ ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോയിൽ ഞാൻ ഈ ഒരു ക്യോയിൽ സ്വാപ്പ് ചെയ്തിട്ടും അതേപോലെ തന്നെ ട്രാൻസാക്ഷൻ ചെയ്തിട്ടൊക്കെ കാണിച്ചത്. ഞാൻ പോർട്ട്ഫോളിയോയിൽ പോയി കഴിഞ്ഞാൽ ഞാനിവിടെ ലിക്വിഡിറ്റി കൊടുത്ത് കാണിക്കുന്നുണ്ട്. ഓക്കെ, എനിക്ക് ഓൾറെഡി ക്യോയുടെ ക്രെഡിറ്റ്സൊക്കെ അവൈലബിൾ ആണ്, ഞാൻ ലിക്വിഡിറ്റി കൊടുത്തതിൻ്റെ. അപ്പോൾ ഇനിയും കൊടുക്കണം. പിന്നെ ഇത് കൂടാതെ ഇവരുടെ ഗാലക്സിയുടെ മുകളിലുള്ള ക്വസ്റ്റും ഉണ്ട്, അത് തീർച്ചയായിട്ടും ചെയ്ത് വയ്ക്കുക. ഇപ്പോൾ സോണിയത്തിൻ്റെ മുകളിലുള്ള KYO ഫിനാൻസിൻ്റെ ഓരോ ടാസ്കുകളുണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി കൊടുത്തിട്ടുണ്ട് ലിക്വിഡിറ്റി ഒക്കെ. അപ്പോൾ തീർച്ചയായിട്ടും ഇതും ചെയ്ത് വയ്ക്കുക. ക്യോ തനിയായിട്ടുള്ള എയർ ഡ്രോപ്പ് വേറെയും കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ വീഡിയോയിൽ പറഞ്ഞേക്കുന്ന എല്ലാത്തിൻ്റെയും ലിങ്ക്സ് താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ആ ലിങ്ക്സ് ഉപയോഗിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. ഫ്രീ ഓഫ് കോസ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ പൈസ കൊടുത്തിട്ടാണ് സോണിയത്തിൻ്റെ മൊത്തം കാര്യങ്ങൾ ചെയ്യണത്. നല്ലൊരു എയർ ഡ്രോപ്പ് ഞാൻ സോണിയത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓണെന്ന് നിർബന്ധമായിട്ട് അമർത്തിയിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.